നമ്മൾ എന്ത് ചെയ്താലും കുറ്റം കാണുന്ന കുറേ ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടാവില്ലേ, അവരൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. നമ്മൾ ഈ മുസല്ലെടുത്ത് മാറ്റി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ താഴെ പുതിയൊരു വീട്ടുകാർ വന്നേ, അവർക്ക് ഞാൻ ഈ മുസല്ല കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് എന്തെങ്കിലും ചെയ്ത് ചെയ്തെടുക്കണ്ടേ ഗൈസ്. അപ്പോൾ ഞാൻ പേപ്പറിൽ ഇതുപോലൊരു പീസ് വെട്ടിയെടുത്തിട്ട് അത് മേക്ക് paper വെച്ചിട്ട് ഇതുപോലെ പെൻസിൽ വെച്ചിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം കേട്ടോ. ഇതൊരു എം ഡി എഫിൻ്റെ ബോർഡാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് വേറൊരു വീട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ വീട് നമ്മുടെ വീടായിട്ട് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ബോർഡ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടന്നിരുന്നേ, അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ കിട്ടിയ സാധനങ്ങൾ കൊണ്ട് പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലെ വെച്ച് ഒട്ടിക്കാന്ന് വിചാരിച്ചിട്ടു. ആദ്യം ഞാൻ പശ വെച്ച് ഒട്ടിച്ചപ്പോൾ അതിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഹോട്ട് ഗ്ലൂ ഗണ്ണിന് എടുത്തിട്ട് ഒട്ടിക്കാന്ന് വിചാരിച്ച് ഒരു മുക്കാ ഭാഗത്തോളം ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതാണ് ഭംഗിയെന്ന് കേട്ടോ. നമ്മുടെ വീഡിയോസ് ഡെയിലി കാണാറുള്ള കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
നിങ്ങൾക്ക്.
താഴെ മുകളിലായിട്ട് യെല്ലോയും വൈറ്റും മിക്സ് ചെയ്ത് അടിക്കാനാണ് എൻ്റെ മൈൻഡിൽ ഇപ്പോൾ ഉള്ളത്. വേറെ എന്തെങ്കിലും ഒരു ഐഡിയ നിങ്ങൾക്ക് കത്തുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇട്ടാൽ മതിയോ അതും പറയണം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.